ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഡി സി എം ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി മിക്സ് ആൻഡ് മാച്ചുകളുണ്ട്. അതുപോലെ Red Chilli ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരുപാട് ഫ്ലോറൽ പ്രിൻറ്റുകൾ, ബാട്ടിക് പ്രിൻറ്റുകളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക, മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുക. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡി സി എം ബ്രാൻഡിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഈ റെഡ്, അതായത് ഡി സി എമ്മിൽ മൂന്ന് കളേഴ്സാണ് വരുന്നത്, റെഡ്, മെറൂൺ, നേവി ബ്ലൂ. അതിൽ റെഡ് വെച്ച് സ്റ്റിച്ച് ചെയ്താൽ ഏറ്റവും സൂപ്പറായിരിക്കും. അതായത് ഏറ്റവും അട്രാക്ഷൻ ആ ഒരു റെഡ് കളറിനായിരിക്കും. ഇപ്പോൾ എല്ലാവരും നേവി ബ്ലൂ അല്ലെങ്കിൽ മെറൂൺ അങ്ങനെ മാത്രം സെലക്ട് ചെയ്തെടുക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ്റെ എല്ലാം എടുക്കുകയാണെങ്കിൽ അത്രയും ഉപകാരം. കാരണം ഒരുപാട് പേര് ഈ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഡി സി എം മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. അടുത്തത് കണ്ടോ, ദാ ഈ mix and match top bottom അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അതിൽ സ്ട്രൈപ്പാണ് പെയറായിട്ട് വരുന്നത്. ടോപ്പ് ചെയ്താലൊക്കെ സൂപ്പറായിരിക്കും. ഇതിൻ്റെ ആ പ്രിൻ്റൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇപ്പം റെഡ് കളറ് നല്ല അട്രാക്ഷൻ ഉള്ളൊരു കളറാണ് കേട്ടോ. അപ്പം ഇത് കളർ ഗ്യാരണ്ടി ഒക്കെ ഉള്ള നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. ഇത് നേവി ബ്ലൂ ആണ് ബേസ് കളറ്. അടുത്തത് മെറൂൺ. ഇപ്പം റെഡ്, നേവി ബ്ലൂ, മെറൂൺ ഈ മൂന്ന് കളർ കോമ്പിനേഷനിലാണ് ഈ ഡി സി എം ബ്രാൻഡ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഡി സി എമ്മിൻ്റെ റേറ്റ് വന്നിട്ട് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഈ ഒരു മിക്സ് ആൻഡ് മാച്ചിൽ ഇതുപോലെ മൂന്ന് കളർ ചേഞ്ചസ് ആണുള്ളത്. അപ്പോൾ ഈ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് അയക്കുക. അടുത്തത് മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ അതിൽ ആ ഒരു ഡോട്ട് തന്നെ ഫ്രോക്ക് അതുപോലെ നൈറ്റീസൊക്കെ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പ് ബോട്ടം അങ്ങനെ ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ സൂപ്പറാണ്. അപ്പം ഇതിലും മൂന്ന് കളർ ചേഞ്ചാണ് വരുന്നത്, റെഡ്, നേവി ബ്ലൂ, മെറൂൺ. പെയറായിട്ട് വന്നിട്ടുള്ളത് ചെറിയ ചെറിയ ഡോട്ടാണ് കേട്ടോ. ഇതിൽ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അടുത്തതും മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പം ഇതും വളരെ സിമ്പിളായിട്ട് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്. അതുപോലെ ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ടും ടോപ്പുകൾ ചെയ്യാം കേട്ടോ. എടുക്കുമ്പോൾ രണ്ടും ഒരുമിച്ച് എടുക്കണമെന്നേ ഉള്ളൂ. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതാണ് ഇതിൽ പ്രിൻ്റ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണം. അടുത്തത് നേവി ബ്ലൂ ആണ് കളർ ചേഞ്ച് വരുന്നത്. എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. Next maroon one sixty five ആണ് ഹോൾസെയിൽ പ്രൈസ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം.
അടുത്തത് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. എല്ലാം വളരെ വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ള പ്രിൻ്റുകളാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷനാണ്. ഫസ്റ്റ് റെഡാണ് ബേസ് കളറ്. ടോപ്പ് ബോട്ടം ചെയ്യാൻ ബെസ്റ്റാണ്. നെക്സ്റ്റ് വന്നിട്ട് നേവി ബ്ലൂ. ഇപ്പോൾ ഒരുപാട് പേര് ഡി സി എം മാത്രം സെലക്ട് ചെയ്തെടുക്കുന്നവരൊക്കെ ഉണ്ട്. ഡി സി എം എന്ന് പറയുമ്പോൾ പ്രീമിയം നൈറ്റി ആണ്. അപ്പോൾ ടോപ്പുകളാണ് ഇത് വെച്ച് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ടോപ്പ് ചെയ്യുന്നത് ഡി സി എമ്മിൽ ചെയ്യുന്ന ടോപ്പുകൾക്ക് ത്രീ നയൻറ്റി സ്റ്റാർട്ടിങ് റേറ്റിൽ കൊടുക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ മെറ്റീരിയലിൻ്റെ കോസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കണം എന്നൊക്കെ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ആ ഒരു ഏരിയയിൽ എത്ര വരും എന്നുള്ളത് നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഷോപ്പിലൊക്കെ പോയി റേറ്റ് നോക്കിയിട്ട് അതനുസരിച്ച് ഏകദേശം ഒരു റേറ്റ് ഇട്ട് നിങ്ങൾ കൊടുക്കുക. കാരണം പലയിടത്തും പല റേറ്റ് ആയിരിക്കും. ഇപ്പോൾ ബ്രാൻഡഡ് അല്ലാത്ത ക്ലോത്തുകൾക്ക് വരെ ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപ റേറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ബ്രാൻഡഡ് ക്ലോത്തുകൾക്ക് നിങ്ങൾക്ക് വില ഊഹിക്കാവുന്നേ ഉള്ളല്ലോ. അപ്പോൾ Rahul texo print, ഗൗരവ്, വർദ്ധമാൻ ഇതെല്ലാം ബ്രാൻഡഡ് നൈറ്റി തുണികളാണ്. അപ്പോൾ നമ്മൾ വൺ ഫിഫ്റ്റി ത്രീ ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സിംഗിളായിട്ടുള്ള റേറ്റ് തൊട്ടടുത്ത ഷോപ്പുകളിൽ എത്രയാണെന്ന് നിങ്ങൾക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ ആ റേറ്റിനെ പറ്റി ഏകദേശം ഒരു ഐഡിയ വരും. അപ്പോൾ അതനുസരിച്ച് വിൽക്കുക. അടുത്തത് സിംഗിളായിട്ടുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്യാം. അജ്രക്കാണ്. അടുത്തതും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതും സിംഗിളായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ നല്ല ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന പ്രിൻ്റുകളാണ്. ടോപ്പുകൾ ചെയ്യാം. ഫസ്റ്റ് റെഡാണ് base colour. Next navy blue, അടുത്തത് മെറൂൺ. ഇപ്പം ഇതിലും മൂന്ന് കളർ ചേഞ്ചാണ് വരുന്നത്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഹോൾസെയിൽ പ്രൈസ്. അപ്പോൾ ഓണത്തിന് അധികം ദിവസം ഇല്ല. അപ്പോൾ ഇപ്പം നിങ്ങൾ മെറ്റീരിയൽ എടുക്കുവാണെങ്കിൽ ഓണാകുമ്പോഴത്തേനും ഒരുപാട് കളക്ഷൻസ് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പം നല്ല നല്ല ഡിസൈൻസ് നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കുക. എല്ലാം വളരെ സെലക്റ്റീവായിട്ട് കൊണ്ടുവരുന്ന ഡിസൈൻസാണ്. അടുത്ത ഡിസൈൻ കണ്ടോ? ഇതും വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പുകൾക്ക് സൂപ്പർ ഡിസൈനാണ്. ഇതിലും മൂന്ന് കളറാണ് വരുന്നത്, റെഡ്, നേവി ബ്ലൂ, മെറൂൺ.
അടുക്കി വെച്ച് നോക്കുമ്പോൾ ഇതുപോലെയാണ് അതിൽ കളറ്. നെക്സ്റ്റ് സിമ്പിളായിട്ടൊരു ഫ്ലോറൽ ഡിസൈൻ നോക്കാം. അപ്പം നല്ല ഭംഗിയുള്ളൊരു കലങ്കാരി പ്രിൻ്റാണ്. ഇതിലും മൂന്ന് കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് റെഡാണ് വീഡിയോയിൽ കാണുന്നത്. നെക്സ്റ്റ് ബേസ് കളർ വന്നിട്ട് നേവി ബ്ലൂ, അടുത്തത് മെറൂൺ ആണ് ബേസ് കളറ്. അപ്പം ഇതും ടോപ്പുകൾ ചെയ്യാനായിട്ട് ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇനി നമുക്ക് അജറക്കിൽ ദാ ഇതുപോലൊരു പ്രിൻറ്റും കൂടെ നോക്കാം. അപ്പോൾ ഇന്നത്തെ Ajarakh കളക്ഷൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഡിസൈനും കൂടെ കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് Red Chilli ബ്രാൻഡിൽ വന്നിട്ടുള്ള കുറേ കളക്ഷൻസ് കാണാം. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തിയാണ്, കാരണം ഓണമൊക്കെ വരുമായതുകൊണ്ട് തന്നെ നൈറ്റി മെറ്റീരിയൽ എത്ര സ്റ്റോക്ക് വന്നാലും പെട്ടെന്ന് തന്നെ എല്ലാം തീരുന്നത് കൊണ്ട് കുറച്ചധികം വീഡിയോയിൽ ഡിസൈൻസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വേണ്ടവർ ഇഷ്ടം പോലെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഒരുപാട് കളക്ഷൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് Red Chilli ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്ലോറൽ ഡിസൈൻ നോക്കാം. അപ്പം ഇത് കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് പൂക്കൾ വസന്തൊക്കെയാണ് ഓർമ്മ വരുന്നത്. കാരണം അടിപൊളിയായിട്ടുള്ള വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ ഓണത്തിനൊക്കെ പൂക്കളൊക്കെ ഇടുന്ന സമയത്ത് ഇതുപോലുള്ള നൈറ്റികൾ അല്ലെങ്കിൽ ഫ്രോക്കുകൾ ഒക്കെ ഇട്ട് ആ പൂക്കളൊക്കെ ഇടുമ്പോൾ ഒരു ഭംഗിയുണ്ടാകും. അതുപോലത്തെ പ്രിൻറ്റുകളാണ്, നല്ല ഫ്ലോറൽ ഡിസൈനാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ ഫിഫ്റ്റി ത്രീ ആണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഇതുവരെ ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഈ മെറ്റീരിയലൊക്കെ വാങ്ങിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാകും. അപ്പോൾ വീട്ടിലിടുന്ന ഡ്രസ്സാവുമ്പോൾ കുറേ കാലങ്ങളൊന്നും ആരും യൂസ് ചെയ്യരുത്. കാരണം ഇട്ട വസ്ത്രങ്ങൾ തന്നെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്കിന്നിന് പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് വരും. അതുപോലെ നമ്മുടെ സ്കിന്നിന് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് എപ്പോഴും കോട്ടൺ ആണ്. അപ്പോൾ കെമിക്കലൊന്നും അധികം ഇല്ലാത്ത മെറ്റീരിയലാണിത്. ഇപ്പോൾ സിന്തറ്റിക് ആയിട്ടുള്ള ഫാബ്രിക് ഒരുപാടുണ്ട്, പക്ഷെ അതിലൊക്കെ ഇഷ്ടം പോലെ കെമിക്കൽസും ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് സ്കിന്നിന് പ്രശ്നങ്ങളുണ്ടാകും. കോട്ടൺ ആകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ആർക്ക് വേണമെങ്കിലും ഏത് സമയത്തും യൂസ് ചെയ്യാം. അതുകൊണ്ടാണ് ഈ നൈറ്റി തുണികൾക്ക് ഇത്ര ഡിമാൻഡ് വരുന്നത്. മൂന്ന് മീറ്റർ ക്ലോത്തിനാണ് ഈ വൺ ഫിഫ്റ്റി ത്രീ എന്ന് പറയുന്നത്. അപ്പം മൂന്ന് മീറ്റർ ക്ലോത്ത് വെച്ച് മൂന്ന് ഫ്രോക്കുകൾ, കുഞ്ഞുടുപ്പുകൾ വരെ സ്റ്റിച്ച് ചെയ്ത് സെല്ല് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ കുഞ്ഞുടുപ്പുകൾക്കൊക്കെ ഒരു ത്രീ ത്രീ ഫിഫ്റ്റി സ്റ്റാർട്ടിങ് റേറ്റിൽ കൊടുക്കാൻ പറ്റും. ഒരു നൈറ്റി തുണിയിൽ എത്ര ലാഭം കിട്ടുമെന്ന് നോക്കുക. അപ്പം നൈറ്റി ആയിട്ട് മാത്രം നോക്കുമ്പോഴാണ് അതിൽ ഡിമാൻഡ് തോന്നാത്തത്. പക്ഷെ നിങ്ങളത് കൂടുതലായിട്ട് ടോപ്പുകൾ ചെയ്യാൻ അതുപോലെ ഫ്രോക്കുകൾ ചെയ്യാനൊക്കെ യൂസ് ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. ഈ പ്രിൻറ്റുകളൊക്കെ എപ്പോഴും എവർഗ്രീൻ ആയിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഈ ഒരു ബാട്ടിക് പ്രിൻറ്റിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ്. രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. പിന്നെ ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അടുത്തതൊരു വാർലി ഡിസൈനാണ്. അപ്പം ഇതും ടോപ്പുകൾക്ക് ബെസ്റ്റാണ്. അപ്പോൾ ഇത് കിട്ടാൻ പെട്ടെന്ന് കിട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു പ്രിൻ്റാണ്. ഇത് ഞാൻ കുറേ നാളുകളായി നോക്കി നടക്കുന്ന അങ്ങനെ കിട്ടിയതാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. അപ്പം ഇതൊന്നും മിസ് ചെയ്യരുത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതിലാ ഒരു കളർ ചാർട്ടും ഒക്കെ നല്ല അടിപൊളിയാണ്. ആ ഒരു യെല്ലോ ഒക്കെ കണ്ടോ? അപ്പോൾ യെല്ലോ തന്നെ തരുമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം മാക്സിമം മിക്സ് ചെയ്തെല്ലാം എടുക്കുക. അപ്പോൾ ഒരു ഡിസൈൻ തന്നെ ഒരു കളറ് തന്നെ അധികം ഉണ്ടാവില്ല. നിങ്ങൾക്കറിയാലോ, ഒരു ബണ്ടിൽ എന്ന് പറയുമ്പോൾ മുപ്പതെണ്ണാണ് വരുന്നത്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക. നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയുടെ സൗണ്ടാണ് വീഡിയോയിൽ കേൾക്കുന്നത്. നല്ല അടിപൊളി മഴയാണ്. അടുത്തത് ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ലീഫ് പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇപ്പം ഡാർക്കായിട്ടുള്ള ചാർട്ട് വേണമെന്നുള്ളവർ ഈ ഡിസൈനിൽ നിന്നൊക്കെ സെലക്ട് ചെയ്തെടുക്കുക. ഇത് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതിലാ ഒരു കളർ കോമ്പിനേഷനൊക്കെ ബെസ്റ്റാണ്. പിന്നെ ഓണത്തിന് മാക്സിമം സ്റ്റോക്ക് എടുത്ത് വെച്ച് സെയിൽ ചെയ്യുക. ഇപ്പോൾ പേടിച്ച് പേടിച്ചിരുന്നാൽ നമുക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നന്നായിട്ട് സ്റ്റിച്ചിങ് അറിയാവുന്നവർ കുറച്ച് മെറ്റീരിയൽ എടുത്ത് സെയിൽ ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ഓൺലൈനായിട്ടുള്ള പ്ലാറ്റ്ഫോം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന എന്തുമാകട്ടെ അത് ജസ്റ്റ് ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഒരു പേജ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ മാക്സിമം വീഡിയോസ് ഇട്ട് നോക്കുക. അങ്ങനെ ഇട്ടുകൊണ്ടേ ഇരുന്നാൽ എങ്ങനെ വന്നാലും കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾ റീച്ചായി പോകും. അപ്പോൾ അതനുസരിച്ച് സെയിൽ വരും. അപ്പം ജസ്റ്റ് ഫോൺ നമ്പറും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം സ്റ്റിച്ചിങ് ഒക്കെ കിട്ടാനായിട്ട് എളുപ്പ വഴിയാണത്. അപ്പം അങ്ങനെ ചെയ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, രക്ഷപ്പെടുന്നുണ്ട്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് റെഡ് ചില്ലിയിൽ വന്നിട്ടുള്ള നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല അടിപൊളി ഡിസൈനാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഡിസൈൻസ് കൊണ്ടുവരാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ എത്ര ഡിസൈൻ വന്നാലും ഇപ്പോൾ തികയാത്തൊരു അവസ്ഥ കൂടി വരുന്നുണ്ട്. അപ്പം മാക്സിമം എൻ്റെ എഫേർട്ട് എടുത്തിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഷോപ്പ് ഇതുവരെ ചെയ്തിട്ടില്ല, ആഗ്രഹമുണ്ട്, പക്ഷേ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ വീട്ടിലാണ് സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ പാലാരിവട്ടത്ത് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ ഞാൻ ലൊക്കേഷൻ അയച്ചു തരാം. അപ്പം അതനുസരിച്ച് വന്നെടുക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ പോസ്റ്റലായിട്ടാണ് ഓൺലൈൻ അയച്ചു കൊടുക്കുന്നത്. പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ സേഫാണ്. ഇപ്പോൾ കുറച്ച് ഡിലേ വരുന്നുണ്ട് പോസ്റ്റ് ഓഫീസ്, പക്ഷേ വളരെ സേഫായിട്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ മെറ്റീരിയൽ കിട്ടും. അടുത്തതും ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ ഇതൊക്കെ നൈറ്റിക്ക് ബെസ്റ്റായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്താൽ നല്ല സൂപ്പറായിരിക്കും. ഇപ്പോൾ കിച്ചണിലൊക്കെ ആകുമ്പോൾ നമ്മൾ ലൈറ്റ് ഷെയ്ഡ് ആകുമ്പോൾ പെട്ടെന്ന് അഴുക്ക് പിടിക്കുന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഡാർക്ക് കളർ ചാർട്ടാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിൻ്റാണ്, ഫ്ലോറൽ ഡിസൈനാണ്. ഇതെല്ലാം two seventy G S M വരുന്ന മെറ്റീരിയലാണ്. അതുപോലെ തന്നെ രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. ഇപ്പോൾ ഡബിൾ എക്സൽ സൈസ് വരെ ഈ ഒരു മെറ്റീരിയൽ മതി. പിന്നെ പ്ലസ് സൈസൊക്കെ വേണമെന്നുള്ളവർ നമുക്കിവിടെ റണ്ണിങ് മെറ്റീരിയൽ അവൈലബിൾ ആണ്. അതായത് Jaipur cotton forty four inch width വരുന്ന മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ നൈറ്റി തുണി എന്ന് പറയുമ്പോൾ മുപ്പത്തിനാല് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അതുപയോഗിച്ച് ഒരു ഡബിൾ എക്സൽ സൈസ് നൈറ്റി വരെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ ടോപ്പുകൾ ചെയ്യാം. ഇപ്പം നൈറ്റി തുണി ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാൻ ധാരാളം പേര് യൂസ് ചെയ്യുന്നുണ്ട്.
ഇതിൽ വന്നിട്ടുള്ള ആ ഒരു ഡിസൈൻ എല്ലാം നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്. അതായത് അടുക്കി വെച്ച് കഴിയുമ്പോൾ സ്ക്രീനിൽ വളരെ ക്ലിയർ ആണ് ആ ഒരു കളറെല്ലാം. ഇപ്പം നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. അടുത്തതും ഒരു പേസ്റ്റൽ ഡിസൈനാണ്. അപ്പോൾ ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. വളരെ ക്യൂട്ടായിട്ടുള്ള ഫ്ലവേഴ്സാണ്. ഇപ്പം മിനിമം പത്തെണ്ണം എടുക്കണം കേട്ടോ. മിനിമം പത്തെണ്ണം എടുക്കുമ്പോഴാണ് ഈ wholesale rate one fifty three. പിന്നെ പത്തെണ്ണത്തിൽ താഴെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്കാൻ പറ്റാറില്ല. കാരണം ബൾക്ക് എടുക്കുന്നവർ തന്നെ ഒരുപാടുണ്ട്.
പിന്നെ റീറ്റെയിൽ കൊടുക്കാനായിട്ട് ആ ചോദിക്കുന്ന ആ കറക്റ്റ് ഡിസൈൻ വരാറില്ല. ഇപ്പം ഏതെങ്കിലുമൊക്കെ മതി എന്നുണ്ടെങ്കിൽ റീറ്റെയിൽ കുഴപ്പമില്ല കേട്ടോ. അതായത് മൂന്ന് പീസ് ആറ് പീസൊക്കെ ആയിട്ട് സെല്ല് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സെയിം കളറ് തന്നെ വേണമെന്ന് വാശി പിടിക്കുമ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റാറില്ല. അതുകൊണ്ടാണ് മിനിമം പത്തെണ്ണം എടുക്കണമെന്ന് പറയുന്നത്. രണ്ട് മൂന്ന് പേര് ചേർന്നൊക്കെ എടുത്താലും മതി. ഇതിൽ അഞ്ച് കളർ ചേഞ്ച് വരുന്നുണ്ട്. അടുത്തത് നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ നോക്കാം. ഇപ്പം ഇതുപോലുള്ള പ്രിൻറ്റുകളൊക്കെ ഇപ്പോൾ ലക്ഷദ്വീപുകാരൊക്കെ ഒരുപാട് എടുക്കാറുണ്ട് കേട്ടോ. അവർക്ക് ഫ്ലോറൽ പ്രിൻ്റാണ് കൂടുതലായിട്ടും വേണ്ടത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണിത്. ആ ഒരു ഫ്ലവറൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതിൽ നമുക്കൊന്ന് നിവർത്തി നോക്കാം. ഇതാ ഒരു ഡിസൈൻ എടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് നിവർത്തി കാണിക്കുമ്പോൾ ആ ഒരു ഡിസൈൻ വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. കണ്ടോ, നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ അഞ്ച് കളർ ചേഞ്ചസും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇതൊക്കെ സിംഗിളായിട്ടുള്ള പീസുകളാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുത്താൽ മതി. അപ്പം അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് നോക്കിയിട്ട് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. പക്ഷേ മിനിമം പത്തെണ്ണം ഉണ്ടായിരിക്കണം എന്ന് മാത്രം. അതുപോലെ മിക്സ് ആൻഡ് മാച്ച് ആവുമ്പോൾ അതിൻ്റെ പെയറും കൂടി എടുക്കണം. ഇപ്പോൾ ഡി സി എമ്മിൽ നിന്ന് അഞ്ചെണ്ണം അല്ലെങ്കിൽ ആറെണ്ണവും അതുപോലെ തന്നെ വൺ ഫിഫ്റ്റി ത്രീയുടെ അഞ്ചെണ്ണം അങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. മിനിമം പത്തെണ്ണം ടോട്ടൽ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ പത്തെണ്ണം പോസ്റ്റിലായിട്ട് അയക്കുമ്പോൾ വൺ ഫോർട്ടിയാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്.
ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. അടുത്തത് നമുക്കൊരു ബാട്ടിക് പ്രിൻ്റ് കാണാം. അപ്പം ബാട്ടിക് പ്രിൻ്റ് ആദ്യം നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ആ ഒരു സെയിം മോഡലിൽ തന്നെ വേറെ ഒരു ഡിസൈൻ കൂടെ വന്നിട്ടുണ്ട്. ഇതും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ബാട്ടിക് പ്രിൻ്റ് നൈറ്റിയും ടോപ്പുകളും അല്ലെങ്കിൽ ഫ്രോക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്താൽ സൂപ്പർ ഡിസൈനാണ്. ഇപ്പം എപ്പോൾ കണ്ടാലും ഞാനിത് എടുക്കാറുണ്ട്. അതുപോലെ സ്റ്റോക്ക് ഔട്ടും വരാറുണ്ട്. കാരണം ഇതെത്ര വന്നാലും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പ്രിൻ്റാണ്. ഇതിൽ കളർ ചേഞ്ചസ് സ്ക്രീനിൽ കാണുന്ന ആ കളറ്, അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെയും കളർ എടുത്ത് പറയുന്നില്ല, സ്ക്രീനിൽ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. ഇപ്പോൾ എല്ലാവർക്കും തന്നെ നൈറ്റി മെറ്റീരിയലിനെ പറ്റി എല്ലാം അറിയാം. ഇപ്പം നമ്മളാണെങ്കിലും കോവിഡ് തുടങ്ങിയ ആ ഒരു സമയം മുതലേ യൂട്യൂബിലുണ്ട്. അപ്പം ബ്രാൻഡുകളും എല്ലാം പറയുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം. അപ്പം അതനുസരിച്ച് ഓർഡർ ചെയ്യുക. ഇതെല്ലാം റെഡ് ചില്ലി ബ്രാൻഡിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. ഇതിൽ നാല് കളർ ചേഞ്ച് വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് നമുക്ക് ഒരു വൈറ്റ് ഗോൾഡിൽ റെഡ് ചില്ലിയുടെ തന്നെ വൈറ്റ് ഗോൾഡാണ്. അപ്പം ഈ ഒരു യെല്ലോയൊക്കെ എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. പെട്ടെന്ന് തീരും ഈ ഒരു ഡിസൈൻ വന്നാൽ. അപ്പം ഇതും നേരത്തെ ഒരു പ്രാവശ്യം എടുത്തിട്ടുണ്ട്, പിന്നെ ഇത് കുറേ നാളായിട്ട് കിട്ടിയില്ല. അപ്പോൾ വീണ്ടും കണ്ടപ്പോൾ എടുത്തതാണ്. നല്ല അടിപൊളി കളർ ചാർട്ടാണ്. ടോപ്പുകളൊക്കെ ചെയ്യാനായിട്ട് സൂപ്പർ ഡിസൈനാണ്. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, ഇതുപോലുള്ള പ്രിൻറ്റുകളൊക്കെ കളക്ഷനും ഒക്കെ ഒരുപാട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ നിന്ന് എടുക്കാം. ഇതൊക്കെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തെടുക്കുക. ഒരു പത്തെണ്ണം വേണമെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ചെണ്ണത്തിൻ്റെ ഫോട്ടോ അയക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പതിനഞ്ചെണ്ണം സെലക്ട് ചെയ്ത് വിടുക. ഈ ഒരു പ്രിൻറ്റിൽ ആറ് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. മഞ്ഞ കഴിഞ്ഞിട്ട് നല്ല മെറൂണാണ്, പിന്നെ റെഡ്, ഒരു സഫയർ ഗ്രീൻ, അടുത്തത് ഒരു കോഫി ബ്രൗൺ ആണ്. ബ്ലാക്ക് അല്ല കേട്ടോ, ആ കളർ കോഫി ബ്രൗൺ ആണ്. ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന വീട്ടമ്മമാർക്കും ഒക്കെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസ് കാണാനും ഒക്കെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.